നമസ്കാരം. 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ ക്യാപ്റ്റനായി വരിക വീണ്ടും പിണറായി തന്നെയാണ് എന്നാണ് സംസ്ഥാന സമിതി അംഗങ്ങൾ ഏകകണ്ഠമായി പ്രഖ്യാപിച്ചത്. അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ സംസ്ഥാന സമ്മേളനം നീങ്ങുന്നത്. എങ്കിലും PB അംഗങ്ങളിൽ വലിയ തോതിലുള്ള മുറുമുറുപ്പ് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നത് വ്യക്തമായ കാര്യമാണ്. അതായത് 2026-ൽ ആരാണ് വരേണ്ടത്, ആരുടെ ലീഡർഷിപ്പിലാണ് പാർട്ടി മുന്നോട്ട് പോവുക എന്നതൊക്കെ പിന്നീട് തീരുമാനിക്കും എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ സംസ്ഥാന സമ്മേളനത്തിന് ആഴ്ചകൾക്ക് മുൻപ് നടത്തിയ ചില ഇൻ്റർവ്യൂകളിൽ കൃത്യമായി അടിവരയിട്ട് പറഞ്ഞത്. അത്തരത്തിൽ ഉള്ള ഒരു നീക്കമാണ് തങ്ങളുടെ ഭാഗത്തു നിന്നും. തങ്ങളൊരിക്കലും അങ്ങനെ ഒരു ആളെ മുൻനിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാറില്ല. ഈ ഇടതുമുന്നണിയാണ് ഭരണത്തിൽ വരുന്നതെങ്കിൽ ഇടതുമുന്നണിയിൽ ധാരാളം നേതാക്കളുണ്ട്. അതിലാരുടെയെങ്കിലും പേര് നിയമസഭാ സാമാജികർ ഏകകണ്ഠമായി പ്രഖ്യാപിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്യും. അങ്ങനെ അവരായിരിക്കും മുഖ്യമന്ത്രിയായി വരിക എന്നാണ് MV Govindan കഴിഞ്ഞ ദിവസവും അടിവരയിട്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനിൽ നിന്നും മാറി മറ്റൊരു പേരാണ് തങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത് എന്ന് PB അംഗം കൂടിയായ MV Govindan അന്നേ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മറ്റ് സംസ്ഥാന സമിതി അംഗങ്ങളൊക്കെ ഏകകണ്ഠമായി പറഞ്ഞത് പിണറായി വിജയൻ അല്ലാതെ മറ്റൊരു നേതാവ് തങ്ങൾക്ക് മുന്നിലില്ല എന്നാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നേരത്തെ തന്നെ മറ്റൊരു പോളിറ്റ് ബ്യൂറോ അംഗമായ MA Baby ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് തുറന്നു പറഞ്ഞിരുന്നു. അതായത് ജനങ്ങളാണ് ആരാണ് ലീഡറെന്ന് തീരുമാനിക്കേണ്ടത്, ആരാണ് ക്യാപ്റ്റനെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. പ്രത്യേകിച്ചും ഇടതുഭാഗത്തുള്ള ജനങ്ങൾക്ക് അതിനുള്ള പൂർണ്ണ അധികാരവും സ്വാതന്ത്ര്യവും ഒക്കെയുണ്ട്. അപ്പോൾ അവരാണ് തീരുമാനിക്കുക. അല്ലാതെ ഒരു ലീഡറെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു പതിവ് തങ്ങൾക്കില്ല എന്നാണ് MA ബേബിയും പറഞ്ഞത്. അപ്പോൾ MA ബേബിയും MV ഗോവിന്ദനും എടുത്ത നിലപാടുകൾ ഏകദേശം ഒരുപോലെയാണ് എന്നത് വ്യക്തമായി കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ PBയിൽ വലിയ തോതിലുള്ള ഭിന്നതയുണ്ട് എന്ന് തന്നെ സമർത്ഥിക്കേണ്ടി വരും. കാരണം MA baby പറഞ്ഞത് തെരഞ്ഞെടുപ്പിൻ്റെ ശേഷം ആരെ ആണോ ഇടത് നിയമസഭാ അംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരാളുടെ പേര് നിർദ്ദേശിക്കുന്നത് അയാളായിരിക്കും മുഖ്യമന്ത്രിയായി വരിക. CPM-ലെ ഭൂരിപക്ഷ അംഗങ്ങളുടെ അഭിപ്രായം അതിനെ മാനിക്കും. CPM-ലെ ഭൂരിപക്ഷം നിയമസഭാ അംഗങ്ങളുടെ അഭിപ്രായം കൂടി മാനിച്ച ശേഷം മാത്രമേ അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോകൂ. ക്യാപ്റ്റൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ആരാണ് നയിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഇനി പിന്നീട് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. മാത്രവുമല്ല, ഇപ്പോൾ ഒരു കൂട്ടായ യത്നത്തിലൂടെയാണ് തങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഒന്നല്ല, ഒരുപാട് നേതാക്കൾ ഉള്ള പാർട്ടിയാണ് CPM എന്നും MA Baby വ്യക്തമാക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു ഭിന്നത രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കിടയിൽ ഒരു ഐക്യം പൊതുവെ ഉണ്ട്. അത് പിണറായി വിജയൻ്റെ കർക്കശമായ നിലപാടിന് പേടിച്ച് ആണ് എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞു. അതായത് എല്ലാവരും ഒരേ സ്വരത്തിൽ ക്യാപ്റ്റൻ ഒരാൾ മതി, അത് പിണറായി വിജയൻ തന്നെയായിരിക്കും. ഈ മൂന്നാം വട്ടവും പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മന്ത്രിസഭ തന്നെ അധികാരത്തിൽ വരേണ്ടതുണ്ട് എന്നുള്ളതാണ് സംസ്ഥാന സമിതി അംഗങ്ങളൊക്കെ തന്നെ പറഞ്ഞത്. അത് പിണറായി വിജയനെ പേടിച്ച് ആണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ PB അംഗങ്ങളുടെ ഈ രണ്ട് അംഗങ്ങളുടെയും വ്യക്തമായ അഭിപ്രായം. ഇതുതന്നെയായിരിക്കും മറ്റൊരു പോളിറ്റ് ബ്യൂറോ അംഗമായ പ്രകാശ് കാരാട്ടിന് ഉള്ളത് എന്നും ഇപ്പോൾ ഏകദേശം വ്യക്തമായിട്ടുണ്ട്. എന്തായാലും ഇന്ന് വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ഒരു വിശദീകരണം നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. താൻ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുമോ ഇല്ലയോ എന്നുള്ളത് ഇന്ന് ഉച്ച കഴിഞ്ഞ് നടക്കുന്ന സെമിനാറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്ന് പറയും എന്നത് തന്നെയാണ് ഇപ്പോൾ എല്ലാ നേതാക്കളും കരുതുന്നത്. എന്തായാലും ഇതിനെതിരെ CPM-ൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ള യാതൊരു സംശയവുമില്ല. മൂന്നാം വട്ടവും പിണറായി വിജയനെ വച്ചുകൊണ്ട് ഒരു ഭരണത്തിലേക്ക് പോകാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് അംഗങ്ങൾ ഇപ്പോഴും അല്ലെങ്കിൽ പിന്നെ നേതാക്കൾ ഇപ്പോഴും CPM-ലുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ രണ്ട് നേതാക്കളുടെയും തുറന്നു പറച്ചിൽ എന്നതും വളരെ പ്രസക്തമാണ്.